ഹായ്, ഹലോ, വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഓർത്ത് കാണില്ല ഈ സാരിയൊക്കെ സെറ്റ് സാരിയൊക്കെ കൊടുത്ത് ഇരിക്കുന്നതെന്ന്. ഒന്നുമല്ല, ചെറുതായിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി കൊടുത്ത കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇത് അൺബോക്സിങ് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളന്ന് കഴിഞ്ഞ ദിവസം മേടിച്ച രണ്ട് ബിരിയാണി പോട്ടില്ലേ, അത് രണ്ടെണ്ണം, ബിരിയാണി പോട്ടും ഒരു ബീഫും ചിക്കനൊക്കെ വെക്കാൻ വേണ്ടി ഒരു പോട്ടും മേടിച്ചിട്ടുണ്ട്. അപ്പം ഒന്നിത്, പിന്നെ ഒരെണ്ണം ഇതാട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ് ചെയ്യാം. ചെയ്തില്ലായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. കവർ താഴെ ഇരിക്കട്ടെ. അല്ല, അന്ന് ഞാൻ പൊട്ടിച്ചില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം പൊട്ടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പൊട്ടിക്കാതെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇതാണ്. ഓ, ഇന്നോച്ച ഇത് ഇനി അതിൻ്റെ അടപ്പ് വരുന്നത് ഇതാട്ടോ. അത്യാവശ്യം നല്ല വലിപ്പം ഉള്ളൊരു പോട്ടാണ്. ഇതിനകത്ത് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. ഒരു 2 കിലോ നെയ്ച്ചോറ് വെക്കാനുള്ള ഒരു പോട്ടാണ് ഞാൻ മേടിച്ചത്. അത്യാവശ്യം നല്ല വിലയുണ്ട്. 3000 റേറ്റ് വന്നിട്ട് അല്ലേ 3390. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് റേറ്റ്, 3390. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പാത്രമാണ്. എന്നുവെച്ചാൽ നമുക്ക് മേടിക്കുമ്പോൾ നമ്മളെപ്പോഴും നല്ലത് വേണമല്ലോ മേടിക്കാൻ. അപ്പം നമുക്ക് ഒരുപാട് കാലം ഈട് നിൽക്കേണ്ടതായതുകൊണ്ടാണ് നല്ല നല്ല ഒരെണ്ണം മേടിച്ചത്. അപ്പോൾ അത് അവർ GST ഒക്കെ പിടിച്ചിട്ട് 2700-ന് വന്നു. നല്ല പാത്രം കേട്ടോ, നല്ല വെയിറ്റുള്ള പാത്രമാണ്. അതൊക്കെ വെക്കാം. ചില്ല് പൊട്ടിപ്പോയാലോ, പിന്നെ ചില്ല് നല്ല കട്ടിയുണ്ട്. പിന്നെ മേടിച്ചത് ഇത്, അതായത് നമുക്ക് ബീഫൊക്കെ കറി വെക്കാനോ അങ്ങനെ ബീഫും ചിക്കനൊക്കെ കറി വെക്കാമല്ലോ പെട്ടെന്ന്. ഗ്യാസിലേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് റേറ്റും കൂടെ പറഞ്ഞേക്കാം. ഇത് 1906, 1906, 1906 രൂപയാണ്. ഇത് 1500-ന് അവർ തന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാത്രമാണ്. അപ്പം നമുക്ക് മേടിക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റിയുള്ള പാത്രം മാത്രമേ മേടിക്കാവുള്ളൂ. അല്ലെങ്കിലുണ്ടോ നമുക്ക് പൈസ കൊടുക്കുന്ന നമ്മൾ നഷ്ടമാകല്ലോ. അപ്പം നമുക്ക് നല്ലൊരു ബീഫ് ആൻഡ് ചിക്കൻ കറി വെക്കാൻ നല്ല ഒരു പോട്ടും മേടിച്ചിട്ടുണ്ട്. അത് ഫുൾ കോട്ടിങ് കേട്ടോ, പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല. നല്ല അത്യാവശ്യം ഒരു 1.5 കിലോ ഇറച്ചി കറി വെക്കാൻ പറ്റിയൊരു പോട്ടാണ് മേടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് നമുക്ക് ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ, വീഡിയോ കാണിക്കാം. അപ്പം ഇത് രണ്ടും നല്ല അപ്പം ഇതാണ്, മാറ്റി വെക്കാം. അത്യാവശ്യം ഒരു രണ്ടിനകത്തും ഓരോ മരത്തിൻ്റെ ഓരോ തവി ഒരു ബ്രഷൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു പാത്രമാണ്. പ്രസ്റ്റീജ് അല്ല, ലിസ്മ എന്നാണ് ഇതിൻ്റെ കമ്പനിയുടെ പേര്, ലിസ്മ. ഇതിനോ കമ്പനി ഒന്നും നോക്കണ്ട, നല്ല നമുക്ക് കറി ലീഫ് നോൺ സ്റ്റിക്ക് കേരള ലിസ്മ എന്നാണ് ഇതിൻ്റെ കമ്പനിയുടെ കൊടുത്ത് ഒരെണ്ണത്തിൻ്റെ, അതായത് ബിരിയാണി ഉണ്ടാക്കുന്നതിനകത്ത് ഉണ്ടാക്കുന്ന പോട്ടിന് അതിനാണ് അങ്ങനെയാണ് അത് പേര് വന്നിരിക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നല്ല പാത്രം, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റുള്ള പാത്രമാണ്. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത് വന്നത്. ഞാൻ നേരത്തെ ഇത് മേടിച്ച് വെച്ചതാണ്, പൊട്ടിച്ചില്ല. അപ്പം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പൊട്ടിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ ഞാൻ എടുക്കാൻ പോയത്, അതായത് കൊട്ടാരം ഗിഫ്റ്റ് സെൻറ്ററിൽ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.